നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. കോവിഡ് സാഹചര്യം രൂക്ഷമാവുകയും ഒമിക്രോൺ വ്യാപനം ശക്തമാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കേന്ദ്ര മാർഗനിർദ്ദേശപ്രകാരം വിദേശ രാജ്യങ്ങളിൽ നിന്നും സംസ്ഥാനത്തെത്തുന്ന എല്ലാ യാത്രക്കാർക്കും 7 ദിവസം നിർബന്ധിത ഹോം ക്വാറന്റൈൻ ഏർപ്പെടുത്തുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. തുടർന്ന് 8-ാം ദിവസം RT-PCR പരിശോധന നടത്തും. സംസ്ഥാനത്താകെ 280 പേർക്കാണ് ഒമിക്രോൺ സ്ഥിരീകരിച്ചത്. അതിൽ ലോ റിസ്ക് രാജ്യങ്ങളിൽ നിന്ന് വന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ഒമിക്രോൺ ബാധിച്ചത്. ലോ റിസ്ക് രാജ്യങ്ങളിൽ നിന്ന് വന്ന 186 പേർക്കും ഹൈ റിസ്ക് രാജ്യങ്ങളിൽ നിന്ന് വന്ന 64 പേർക്കുമാണ് ഒമിക്രോൺ ബാധിച്ചത്. 30 പേർക്കാണ് സമ്പർക്കത്തിലൂടെ രോഗബാധയുണ്ടായത്. ലോ റിസ്ക് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് നേരത്തെ സ്വയം നിരീക്ഷണമാണ് അനുവദിച്ചിരുന്നത്. ലോ റിസ്ക് രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരിൽ കൂടുതൽ പേർക്ക് ഒമിക്രോൺ സ്ഥിരീകരിച്ചതിനാൽ അവർക്കും ഹോം ക്വാറന്റൈൻ വേണമെന്ന് സംസ്ഥാനവും ആവശ്യപ്പെട്ടിരുന്നു. കേന്ദ്ര മാർഗനിർദ്ദേശപ്രകാരം ഹോം ക്വാറന്റൈൻ വ്യവസ്ഥകൾ കർശനമാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. സൗദി അറേബ്യയിൽ ക്വാറന്റൈൻ നിയമം ലംഘിച്ചാൽ 2 ലക്ഷം റിയാൽ, ഏതാണ്ട് 20 ലക്ഷം രൂപ പിഴയോ അല്ലെങ്കിൽ 2 വർഷം തടവ് ശിക്ഷയോ ലഭിക്കും. കോവിഡ് രോഗം ബാധിച്ചവരോ അവരുമായി സമ്പർക്കം പുലർത്തിയവരോ ആയിട്ടുള്ളവർ ക്വാറന്റൈൻ നിയമം ലംഘിച്ചാലാണ് ഈ പിഴയും തടവ് ശിക്ഷയുമുള്ളത്. സൗദി പബ്ലിക് പ്രോസിക്യൂഷനാണ് ഇതു സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയത്. നിയമലംഘനം ആവർത്തിക്കുന്നതിനനുസരിച്ച് പിഴ ഇരട്ടിയാകും. വിദേശികളാണെങ്കിൽ അവരെ പ്രവേശന നിരോധനം ഏർപ്പെടുത്തി നാടുകടത്തുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാജ്യത്ത് കോവിഡ് ബാധിച്ചതിനു ശേഷം സ്വമേധയാ രോഗമുക്തി കണക്കാക്കുന്ന കാലയളവ് സൗദി ആരോഗ്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം കുറച്ചിരുന്നു. വാക്സിൻ പൂർത്തിയാക്കാത്തവർക്ക് രോഗം പിടിപെട്ട് 10 ദിവസം കഴിഞ്ഞും സ്വമേധയാ രോഗമുക്തി നേടിയതായി കണക്കാക്കും. ഈ ദിവസങ്ങൾ കഴിഞ്ഞാൽ പിന്നീട് കോവിഡ് പരിശോധന നടത്തേണ്ടതില്ല. ഈ കാലയളവ് കഴിഞ്ഞാൽ ഇവരുടെ തവൽക്കന ആപ്പിൽ ഇമ്മ്യൂണായതായി രേഖപ്പെടുത്തും. നേരത്തെ ഇത് എല്ലാവർക്കും 14 ദിവസങ്ങളായാണ് നിശ്ചയിച്ചിരുന്നത്. UAE പ്രവൃത്തി ദിനമായി മാറിയ ആദ്യ വെള്ളിയാഴ്ച ഓഫീസുകളെല്ലാം സജീവമായിരുന്നു. ആഴ്ചയിലെ പ്രവൃത്തി ദിനങ്ങളുടെ എണ്ണം 4.5 ദിവസമാക്കി കുറച്ച് UAE ചരിത്രത്തിൽ ഇടം പിടിക്കുമ്പോൾ തൊഴിലാളികളും പുതിയ രീതിയെ സ്വാഗതം ചെയ്യുകയാണ്. ഓഫീസുകളിലും സേവന കേന്ദ്രങ്ങളിലും സാധാരണ പ്രവൃത്തി ദിവസത്തിന് സമാനമായ തിരക്കുണ്ടായിരുന്നു. തൊഴിൽ ജീവിത സന്തുലനം വർദ്ധിപ്പിക്കുക, അവധികളുടെ ദൈർഘ്യം വർദ്ധിപ്പിക്കുന്നതിലൂടെ ഉൽപാദനക്ഷമത കൂട്ടുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് UAE സർക്കാർ മേഖലയിൽ വാരാന്ത്യ അവധി 2.5 ദിവസമാക്കിയത്. ഇനി മുതൽ വെള്ളിയാഴ്ച ഉച്ച മുതൽ ശനി ഞായർ ദിവസങ്ങളിൽ സർക്കാർ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. Gulf രാജ്യങ്ങളിൽ തന്നെ ഇതാദ്യമായാണ് വെള്ളിയാഴ്ച പ്രവൃത്തി ദിനമായി മാറുന്നത്. സാധാരണ ദിവസങ്ങളിൽ പ്രവൃത്തി സമയം രാവിലെ 7:30 മുതൽ ഉച്ചയ്ക്ക് ശേഷം 3:30 വരെയാണെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ 7:30-ന് ആരംഭിക്കുന്ന ഓഫീസുകൾ 12-ന് പ്രവർത്തനം അവസാനിപ്പിക്കും. ദുബായിൽ ഇനിയുള്ള ദിവസങ്ങളിൽ മഴ കുറയുമെങ്കിലും ശക്തമായ കാറ്റിനും കടലിൽ വലിയ തിരകൾക്കും സാധ്യതയുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മണിക്കൂറിൽ 50 മുതൽ 60 കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശിയേക്കാം. തണുത്ത കാലാവസ്ഥ തുടരുകയും ചിലയിടങ്ങളിൽ പൊടിക്കാറ്റിനെ തുടർന്ന് ദൂരക്കാഴ്ച കുറയാനിടയുണ്ടെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അബുദാബിയുടെ ചില ഭാഗങ്ങളിലും റാസൽ ഖൈമയിലും ഇന്നലെ രാവിലെ നേരിയ മഴ ലഭിച്ചു. മലയോര മേഖലകളിൽ പുലർച്ചെ താപനില 3.4 ഡിഗ്രി വരെ താഴ്ന്നു. ഇന്നു മുതൽ 4 ദിവസം രാത്രി അന്തരീക്ഷ ഈർപ്പം ഉയരും. പുലർച്ചെ മൂടൽമഞ്ഞിന് സാധ്യതയുള്ളതിനാൽ വാഹനമോടിക്കുന്നവർ ജാഗ്രത പുലർത്തണം. അതേസമയം ഷാർജയിൽ കഴിഞ്ഞ ദിവസങ്ങളിലെ കനത്ത മഴയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ട ഇടങ്ങളിൽ ശുചീകരണം പുരോഗമിക്കുകയാണ്. വ്യാജ കോവിഡ് പരിശോധനാ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് യാത്രാ നിയമങ്ങൾ മറികടക്കാൻ ശ്രമിച്ച വ്യക്തിക്ക് 12 മാസം തടവും 1600 യൂറോ പിഴയും വിധിച്ച് ബെൽജിയം. ബെൽജിയത്തിലേക്ക് യാത്ര ചെയ്യുന്നതിന് മുൻപ് എല്ലാ യാത്രക്കാർക്കും നെഗറ്റീവ് RT-PCR അല്ലെങ്കിൽ റാപ്പിഡ് ആന്റിജൻ പരിശോധനാ ഫലം ഉണ്ടായിരിക്കണമെന്നാണ് പ്രാദേശിക നിയമം. ഇതാണ് പ്രതിയായ വ്യക്തി ലംഘിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇയാൾക്ക് കോവിഡ്-19 സ്ഥിരീകരിക്കുകയും ചെയ്തു. മറ്റു പ്രതികൾക്ക് 6 മാസത്തെ തടവും 1600 യൂറോ വീതം പിഴയും ലഭിച്ചതായി ബെൽജിയം വാർത്താ സൈറ്റായ ഏവിയേഷൻ 24 റിപ്പോർട്ട് ചെയ്തു. പുതിയ ബസ് സർവീസ് തുടങ്ങിയും റൂട്ട് പരിഷ്കരിച്ചും അബുദാബി. ശനി ഞായർ ദിവസങ്ങളിലേക്ക് വാരാന്ത്യം മാറ്റിയതിനനുസരിച്ച് പുതിയ സർവീസ് ആരംഭിച്ചും നിലവിലെ റൂട്ട് ഭേദഗതി ചെയ്തും അബുദാബി പൊതുഗതാഗത ബസ് സേവനം പരിഷ്കരിച്ചു. ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്ന് സംയോജിത ഗതാഗത കേന്ദ്രം അറിയിച്ചു. പ്രവൃത്തി ദിവസങ്ങളിൽ പ്രതിദിന ബസ് ട്രിപ്പുകൾ 60 എണ്ണം കൂടി ചേർത്തു. ഇതോടെ ദിവസേനയുള്ള ട്രിപ്പുകൾ 4695-ൽ നിന്ന് 4755ആയി വർദ്ധിച്ചു. വെള്ളിയാഴ്ചകളിൽ 753 ട്രിപ്പുകൾ കൂടി ചേർത്തതോടെ 4002-ൽ നിന്ന് 4775ആയി വർദ്ധിച്ചിട്ടുണ്ട്. കുട്ടികൾ ഓൺലൈൻ പഠനത്തിലാണെങ്കിൽ സർക്കാർ ജീവനക്കാരായ അമ്മമാർക്ക് വർക്ക് ഫ്രം ഹോമിന് ഷാർജ മാനവവിഭവശേഷി വകുപ്പ് അനുമതി നൽകി. 6ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ വീട്ടിൽ ഓൺലൈൻ പഠനത്തിലുള്ള സാഹചര്യത്തിലാണെങ്കിലാണ് അവരെ സഹായിക്കാൻ മാതാവിന് വ്യവസ്ഥകളോടെ വർക്ക് ഫ്രം ഹോം അനുമതി നൽകുന്നതെന്ന് അധികൃതർ അറിയിച്ചു. അധ്യയന വർഷത്തിന്റെ രണ്ടാം ഘട്ടം തുടങ്ങുന്ന 2022 ജനുവരി 3 മുതൽ ഇപ്രകാരം അനുമതി നൽകാൻ ഡയറക്ടറേറ്റ് ഓഫ് ഹ്യൂമൻ റിസോഴ്സ് ആണ് സർക്കാർ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയത്. വിദൂരമായി നിർവഹിക്കാൻ കഴിയുന്ന തസ്തികകളിലുള്ളവർക്കാണ് ഈ ഇളവ് ലഭിക്കുക. സർക്കാർ തൊഴിൽ സംവിധാന തുടർച്ചയെ ബാധിക്കാത്ത വിധമായിരിക്കണം അനുമതിയെന്നും വ്യവസ്ഥയുണ്ട്. News desk, Pravasi Malayali.